ഇല്ലെങ്കിൽ മമ്മ വരുമ്പോ പപ്പനെ ചീത്ത പറയും. പറയില്ലേ മമ്മനോട്? ആ ആ ആ ഒറ്റക്ക് ഇന്നലെ തുടങ്ങിയാ.
രസമുണ്ടോ? രസമുണ്ടോ? യോ യാ പശുനെ വാവ ചിന്നോണ്ടിട്ടോ മമ്മ. Hello, welcome back to our channel. അപ്പോൾ നമ്മളിപ്പം മംസപ്പിൽ ഇന്നലെ വൈകുന്നേരം എത്തിയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ആയതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം എഴുന്നേറ്റു, ഇവിടെ 8:30 മണിക്ക് ഫുഡ് എത്തും. അപ്പം ഞാൻ എഴുന്നേറ്റിട്ടോ. അത്യാവശ്യം നല്ല പെയിൻ ഉണ്ട്, കാരണം ഇന്നലെ രാത്രി മരുന്നൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മരുന്ന് ഫുള്ളായിട്ട് മരുന്ന് തേച്ചിട്ട് ഒരു വെച്ചിട്ട് അപ്പം നീര് പോണതിൻ്റെ ഒരു നല്ലൊരു കടിച്ചിലുണ്ടാവില്ല എന്തെങ്കിലുമൊക്കെ മരുന്ന് തേക്കുമ്പോൾ, അത് നല്ലപോലെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ ഞാൻ വിചാരിച്ച സിവാപ്പും ഉറങ്ങുന്നു. പക്ഷെ സിവാപ്പിന് റൂം മാറി കിടന്നിട്ടാണോ അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഇന്നലെ സിവാപ്പുവിന് ഒട്ടും ഉറക്കം വന്നിട്ടില്ലായിരുന്നു. സിവുമാ ഇതവിടെ ഉണ്ട്. എവിടെ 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 ജി? ആ തുടങ്ങി തുടങ്ങി. മമ്മൻ്റെ അടുത്ത് വാ. മമ്മ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. പരി പരി. അപ്പം അവര് ഫുഡ് കൊണ്ട് തന്നിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിച്ചല്ലേ അല്ലേ? അപ്പം ഞാൻ ഫുഡ് എന്താന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇന്നലെ ഫുള്ള് സിബ് അവിടെ ഫുള്ള് അലങ്കോലാക്കി ഇട്ടിട്ടുണ്ട്. എന്തൊക്കെ സാധനങ്ങളെ കൊണ്ടുവന്നത് പറയണ്ടേ? ബാക്കിയുള്ളതൊക്കെ ഞാൻ പെട്ടിയിലെടുത്ത് വെച്ചാണ്, അങ്ങോട്ട് കാണിച്ചു കൊടുത്തിട്ടില്ല അവൾക്ക് കൊണ്ടുവന്നത്. പിന്നെ ബാസിയൊക്കെ നല്ല ഉറക്കിലാണ് കേട്ടോ. ദോശ ആൻഡ് ചട്നി, പിന്നെ ചായ. പിന്നെതാ കണ്ടോ, എവിടെ ജീവാപ്പു? എവിടെ ജീവാപ്പു? എവിടെ ജീവാപ്പു? എവിടെ? തുടങ്ങി ഗൈസ് ഓളെ സ്ഥിരം പരിപാടി. ഇങ്ങോട്ട് ഇറങ്ങിക്ക ശിവ, ഇങ്ങോട്ട് ഇറങ്ങിക്ക. നമ്മളിനി ഫ്രഷ് ആവാൻ പോവാണ്. വാ മമ്മ ഫ്രഷ് കഴിഞ്ഞ് ശിവാപ്പ് ഫ്രഷ് ആവണം. വാ മേ വാ മേ വാ. ഓ AC ഒക്കെ ഇട്ടിട്ടാ കിടക്കണ അതിനുള്ളിൽ. ആരപ്പത് എണീച്ചേ? വാ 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 മേ വാ. അപ്പൊ ഗൈസ് നമ്മളെ സിവാപ്പ് അങ്ങനെ പല്ലൊക്കെ പോവാണ്. അല്ലേ സിവ? ഇങ്ങോട്ടോക്ക്. നല്ല കുട്ടിയാണ് വച്ചാനെ. ഓളെ നേരത്തെ കാലത്തൊക്കെ എണീച്ചിക്കണ്. അതവിടെ വെക്ക്, അതവിടെ വെക്ക്. എന്നിട്ട് കൈ കേക്ക്, കൈ കേക്ക്, കൈ കേക്ക്. ആ ഗുഡ് ഗേളാണ്. ഓളോളെ ബാപ്പൻ്റെ മരുന്നില്ലല്ലേ? ഓളോളെ മമ്മേൻ്റെ മരുന്ന് നേരത്തെ കാലത്ത് എണീച്ചുല്ലേ ജിമ്മ?
നല്ല ഉലുവ കഞ്ഞിയാണ് കേട്ടോ അടുത്തത് ഞാൻ കഴിക്കാൻ പോണത്. ഇതെന്തോ ഉപ്പേരിയോ അങ്ങനെന്തോ സാധനമാണ്. ആ സിവാപ്പു വാ, മമ്മ വരാം. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി അല്ലേ സിവാപ്പു? സിവാപ്പു ഉറങ്ങിട്ടോ. ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ടു, സിവാപ്പു കുളിച്ചു, ഫ്രഷ്. എല്ലാരും കാണും, എല്ലാരും കാണും, സിവാപ്പുനെ എല്ലാരും കാണും. അയ്യേ അയ്യേ, കുപ്പായ തൊട്ടിട്ടില്ല. അപ്പം ഇനി എനിക്ക് ട്രീറ്റ്മെന്റിനുള്ള ടൈമായി ഗൈസ്. ഓക്കെ, ഞാൻ പോവാൻ നിൽക്കാം കേട്ടോ. സിവാപ്പു.
അപ്പോൾ ഗൈസ്, jubi ട്രീറ്റ്മെന്റിന് പോയിക്കണേ. അപ്പോൾ നമ്മൾ ഫുഡ് എത്തിക്കണേ. ഞാൻ സിവുവിന് ഫുഡ് വാരി കൊടുക്കാൻ കേട്ടോ. സിവുവിന് പപ്പ ഫുഡ് തരട്ടാ? സിവുവിന്റെ എല്ലാവരും കുടിക്കണ്ട് കാണിച്ചു കൊടുത്താ, എല്ലാവരും കുടിക്കണ്ട് കാണിച്ചു കൊടുത്താ സിവുവിന്റെ കുപ്പിയിൽ. ആ കണ്ടാ, സിവു എങ്ങനെയാണ് ഗൈസ് ലാല കുടിക്കല് അല്ലേ? പപ്പ മാമ വാരി തരട്ടെ, സിവു കഴിക്കൂലേ? ഏ മീമി വേണ്ട? മീമി ആ മീമി പപ്പ പൊട്ടിച്ച് തരാം കേട്ടോ. ആ ഗൈസ്, ഞാൻ ജീവന് മാമു വാരി കൊടുക്കാം കേട്ടോ. ഇത് വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അല്ലെങ്കിലേ എച്ചി മാത്രം മതി. അപ്പൊ മാമു വരെ തിന്നാ. യമ്മി ടേസ്റ്റ് ഉണ്ടോ? ഇനി വേണോ? ഓക്കെ, മമ്മനോട് പറഞ്ഞ കേട്ടോ പപ്പ ഫുഡ് വാരി തന്നീനൂന്ന്. ഇല്ലെങ്കിൽ മമ്മ വരുമ്പോ പപ്പനെ ചീത്ത പറയും. പറയില്ലേ മമ്മനോട്? ആ ആ ആ ഒറ്റക്ക് ഇന്നലെ തുടങ്ങിയാ. ആ യമ്മി. ആ
അമ്മമ്മ തിന്നണോ ശിവ?
ഗൈസ്, അങ്ങനെ ഒരാൾ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചിട്ട് വന്ന പാടെ ഒരൊറ്റ ഇരുത്തം ഒറ്റ തീറ്റയാണ്, കംപ്ലീറ്റ് തിന്നു.
നല്ല വിശന്നാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ അവര് എന്തൊക്കെ ചെയ്ത് ചൂട് പിടിപ്പിച്ചു.
ഇന്ന് ധാര ആ നന്നായിട്ട് വെള്ളം ഒഴിച്ച്. ആ ആ എന്റെ സിവാപ്പൂന് ഇപ്പൊ വീഡിയോ എടുക്കുമ്പോ ഇങ്ങനത്തെ കേസ്, ഇങ്ങനത്തെ പരിപാടികൾ. ആ
തിന്നണിട്ടില്ല, ഞങ്ങക്ക് വാരി തന്നിട്ടില്ല. ഞാനാ
എന്റെ കുട്ടിക്ക് വാരി കൊടുത്തിട്ടില്ലേ?
കൊടുത്തക്കണേ കൊടുത്തക്കണേ, ഞാൻ വീഡിയോയിൽ എടുത്ത് വെച്ചിക്കണേ, എനിക്കറിയാ പറയുന്നേ.
ആ ആ ആ ഓക്കെ, സിവാപ്പൂന് ഭയങ്കര ഇഷ്ടാട്ടോ മീനി.
ആ
ഓളനെ തിന്നു നിർത്തതൊക്കെ. ആ എന്നിട്ട് ഇന്ന് ഒരു എന്തായാലും മാക്സിമം ഒരു 7 ദിവസം കിടക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്.
മീനെന്നെ കാര്യമായിട്ട് തന്നിട്ടുള്ളൂ.
വീട് പോണെങ്കിൽ സൈക്കിള്.
3 ദിവസം ഏസായോ?
അപ്പോൾ ഇന്ന് ധാര ഓരോ ദിവസം ഓരോ ട്രീറ്റ്മെന്റ് ആയിക്കും. ഇന്ന് ഫുള്ളായിട്ട് ഓരോ മെഡിസിൻ ഇട്ടിട്ടുള്ള നോക്കേ ആ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഒന്ന് ഉണ്ടായിരുന്നത്. നാളെയൊക്കെ ചിലപ്പോൾ സ്റ്റീമും കാര്യങ്ങളൊക്കെ നാളേക്ക് ഉണ്ടാവാം. ഓക്കെ,
അതല്ല, ഏസ് എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ബുക്കിംഗ് ഉണ്ടോ ചോദിച്ചോക്കണ്ടേ? ഡോക്ടർ വരുമ്പോ ചോദിച്ചോക്കാം.
ചോദിച്ചു നോക്ക്, ഡോക്ടർ വരട്ടെ.
ചിലപ്പോ വരാന്തി കിടക്കേണ്ടി വരും. റൂംസ് എപ്പോഴും ഇവിടെ അതായത് ഞങ്ങൾ തന്നെ ഇവിടെ പിന്നെ റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കൊണ്ട് രണ്ടാഴ്ചയോളായി.
ബാസിയൊക്കെ വരാതെ കിടന്നോളൂ.
അന്ന് വീണന്ന് തുടങ്ങിയതാ ഞാൻ വിളി.
അതെ.
ഇപ്പോഴാണ് നമുക്ക് റൂം കിട്ടുന്നത്. അതായത് എനിക്ക് പറയാനുള്ളതുണ്ടല്ലോ, ഇത് ഇങ്ങനത്തെ നിങ്ങൾക്കൊക്കെ കുറെ ആൾക്കാർ എന്നെ വിളിക്കലുണ്ട്, ഇവിടെ എങ്ങനെയുണ്ട്, കംഫർട്ടാണോ, അതേപോലെ ആ, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം.
വന്ന് ചെയ്യണോലും ഉണ്ട് കേട്ടോ.
പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇതാക്കാനാണെങ്കിൽ കുറച്ച് മുമ്പ് തന്നെ നിങ്ങൾ പ്ലാൻഡ് ആയിട്ട് ഒന്ന് ബുക്ക് ചെയ്ത് വെച്ചോണ്ടു. കാരണം ആ സമയത്തേക്ക് ഇവിടെ ഉണ്ടാവണമെന്നില്ല. പിന്നെ അതുമല്ല, ഡെലിവറി ഒക്കെ നമ്മളിപ്പോ 9 മാസം എക്സ്പെക്ട് ചെയ്തിരിക്കുമ്പോൾ മിക്ക ആൾക്കാർക്കും ഒരു മാസം 2 മാസം മുമ്പോട്ടൊക്കെ ആവലുണ്ട്.
അതെ.
സോ അങ്ങനെ ഫുൾ ആവാൻ ചാൻസ് ഉണ്ട്. വേണ്ടവർക്ക് ഞാൻ നമ്പർ താഴത്ത് കൊടുക്കാം. വേണ്ടവര് നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോണ്ട് കേട്ടോ. കാരണം പിന്നെ നാറ്റൽ എന്താ പറയാ, പ്രഗ്നൻസിന്റെ ഈ ട്രീറ്റ്മെന്റ് അല്ലാതെ തന്നെ നമുക്ക് ഇവിടെ റൂം കിട്ടാനില്ല. അപ്പൊ ഇത്രയും ദിവസത്തേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യേണ്ടി വരും.
അതെ.
ഓക്കെ, കാരണം ഞാൻ സബിത ഡോക്ടർ, അതാ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞത്, ആ ഈ രണ്ടാഴ്ച മുമ്പേ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ചിലപ്പോ ഉണ്ടാവുന്നു. കാരണം റൂം നമുക്ക് തന്നെ കിട്ടലില്ല.
ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചിട്ടായിരുന്നു.
ഇതിനു മുമ്പ് നമ്മൾ ചോദിച്ചിട്ടൊന്നും നമുക്ക് ഇല്ലേനു.
എന്റെ കുട്ടിക്ക് തിന്നാൻ കൊടുത്തിട്ടില്ല, കേട്ടോ.
കൊടുത്തിക്കണ്, കൊടുത്തിക്കണ്, ഞാൻ തിന്നാൻ കൊടുത്തിക്കണ്, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിക്കണ്.
ആ ആ എന്റെ കുട്ടി എല്ല് വരെ തന്നെയുള്ളൂ. മീൻ
ഇമ്മേ, അത് മീന് നൊണച്ചിട്ടാണ്, മീന് ഭയങ്കര ഇഷ്ടാ. കണ്ടാ?
എരുള്ള എന്തോള് തിന്നു, അതങ്ങനാണ്.
എന്നാ പിന്നെ കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി കലക്കിയിട്ട് കൊടുത്തളാം.
നിങ്ങൾ തിന്നല്ല ഞാൻ പറഞ്ഞേ, ഞാൻ ജീവാപ്പ് തിന്നു.
ഇതാണ് ഓളെ ക്ലാസ്, ഓളെ ഒഫീഷ്യൽ ക്ലാസ് ആണ്.
ഓളമ്മമ്മ കൊടുത്ത ഗ്ലാസ്. ഇപ്പൊ വീടെടുത്ത കൊഞ്ചലാലേ, കൊഞ്ചയിക്കണോ.
കൊഞ്ചിക്കണോ?
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഒന്ന് ഉറങ്ങി. ഞാനും സിവാപ്പു നല്ല ഉറക്കം ഉറങ്ങി. കാരണം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതല്ലേ, അപ്പം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി. അതിന് മുന്നേ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടോ. ബാപ്പയും മോളും കൂടി ഈ എന്തേലും കച്ചറ ഉണ്ടാക്കി ആ കറികളൊക്കെ എൻ്റെ മേല് തൂത്തു. അങ്ങനത്തെ കുറച്ച് കലാപരിപാടികൾ ഇവിടെ ഉണ്ടായിരുന്നു. ബാപ്പനെ അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയി കിടത്തി ഉറക്കി. ഇപ്പം ബാസികാക്ക പോയിട്ടോ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. ഷോപ്പിലേക്കും പണിക്കാരുണ്ട്. ഓക്കെ, പിന്നെ കുറേ പാർസൽ എഴുതാനുണ്ട്. എനിക്ക് കുറേ നേരം ഇങ്ങനെ ഫോൺ പിടിക്കാൻ കഴിയില്ല. സ്റ്റാൻഡാണെങ്കിലും ബാസികാക്കൻ്റെ കാറിലായിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ ചായൻ്റെ നേരമാണ്. അത് കഴിഞ്ഞ് ആ ഒരു ചൂട് പിടിക്കാണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓക്കെ, ഞാൻ അദ്ദേഹം ചായൻ്റെ പരിപാടിയും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ക്ലോസ് ചെയ്യും. കാരണം എനിക്ക് ഓവർ ബാസികാക്ക ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല, ഞാൻ ഒറ്റക്കല്ലേ, അപ്പോൾ ഞാൻ വേഗം കിടന്നുറങ്ങും. പിന്നെ രാത്രി ഒരു 7:30 ടൈം ആകുമ്പോൾ ഒരു ഫുഡ് കൊണ്ടുവരും. ഇന്ന് അത്രയേ ഉള്ളൂ ഗൈസ് പരിപാടി. അപ്പോൾ ഗൈസ്, നമ്മളെ ചായ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ നിങ്ങൾക്കറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. പിന്നെ സാലഡും ജ്യൂസും. ജ്യൂസ് വേണോ കുഞ്ഞാപ്പു? ഇതാ പോണം, അതാ വേണ്ടത്. ജിവാപ്പുന്റെ ഗ്ലാസ് എവിടെ? ഗ്ലാസ് എവിടെ? ആ ആ എൻ്റെ കുട്ടി എല്ലാം പഠിച്ചിക്കണ് ഗൈസ്.
എന്താണ് ഗ്ലാസ് എവിടെ? ഇതാ സിവാപ്പൂന്റെ ഗ്ലാസ് മമ്മ തരാം. ബാ, വേഗം ബാ. ആ, അങ്ങനൊന്നുമല്ല. ഇതിപ്പോ ഇങ്ങനെ ഒരു പരിപ്പ് കുടിച്ചേ? കുടിച്ചേ? യമ്മി രസമുണ്ടോ? ഏ? മമ്മ കുച്ചണോ? ഇത് കുത്തുന്നു നോക്ക്, ചിക്കൻ. ഇത് ആ പഴം കേക്കാന്ന് തോന്നുന്നു. തിന്നോക്ക് ജീവമ്മ, മേ തിന്നോക്ക്. രസമുണ്ടോ? രസമുണ്ടോ? യോ യാ പശുനെ. ബാബ തിന്നോണ്ടിട്ടോ, മമ്മ തിന്നിട്ടേ. രസമുണ്ടോ? ബാബ തിന്നു, മമ്മ തിന്നുണ്ട്, മമ്മ ദാ. ഇനി സിവാപ്പ് എന്താ കഴിക്കണേ? സാലഡാ? എന്താ കഴിക്കണേ? സിവാപ്പിന് ഇഷ്ടായോ? ഏ? അവ ഗൈസ് 3:30 ആവാനായി. അപ്പൊ ഇനി ബേബി ചേച്ചി ഇപ്പം വരും കേട്ടോ. ഒരു എനിക്ക് ചൂട് പിടിക്കാണ്ട് അല്ലേ സിവ? യമ്മി യമ്മി യമ്മി. സിവ തിന്നുന്ന തിരക്കിലാണ്. അപ്പൊ മമ്മ പോയിട്ട് സ്റ്റീമൊക്കെ ചെയ്യട്ടെ, ചൂട് പിടിക്കട്ടെ. ചൂട് പിടിക്കട്ടെ. ബൈ പറഞ്ഞേ സിവ. വേണ്ട വേണ്ട മാ, ചായയിലൊന്നും ഇടരുത്.